മീനച്ചിലാറ്റിൽ താഴത്തങ്ങാടി കളപ്പുരക്കടവ് പാലത്തിന്റെ തൂണുകളിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തം. മരക്കമ്പുകളും അജൈവ മാലിന്യങ്ങളും വൻതോതിൽ അടിഞ്ഞതോടെ വരും നാളുകളിൽ സ്വാഭാവിക നീരൊഴുക്കിനും വെല്ലുവിളി ഉയരുന്ന സാഹചര്യമാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നിയുക്ത എം പി കെ ഫ്രാൻസിസ് ജോർജ് ആവശ്യപ്പെട്ടു.
മെയ് അവസാന വാരം പെയ്ത കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിനൊപ്പം ഒഴുകിയെത്തിയ മാലിന്യങ്ങളാണ് താഴത്തങ്ങാടി കുളപ്പുരക്കടവ് പാലത്തിന്റെ തൂണുകളിൽ തങ്ങി നിൽക്കുന്നത്. വലിയ മുളങ്കമ്പുകളും മരച്ചില്ലകളും തടികളും മാത്രമല്ല, പ്ലാസ്റ്റിക് കുപ്പികളടക്കം അജൈവ മാലിന്യങ്ങളും ധാരാളം അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പാലത്തിന്റെ തൂണുകൾക്ക് അകലം കുറവായതിനാലാണ് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതെല്ലാ വർഷവും ഇത്തരത്തിൽ ഇതുപോലെ മാലിന്യം വന്നടിഞ്ഞു കൂടുന്നതാണ്. ഇപ്രാവശ്യം എന്തോ കാരണത്താൽ ഭയ അതിഭയങ്കരമായിട്ടുള്ള മഴയും വെള്ളപ്പൊക്കവും കിഴക്കൻ പ്രദേശത്തുണ്ടായത് കാരണം അവിടെ കിടന്ന മുഴുവൻ മാലിന്യങ്ങളും വന്ന് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുക. ഇതിപ്പം ഏകദേശം കുറച്ച് ഞങ്ങൾ എസ് ഡി പിയുടെ പ്രവർത്തകരാണ്. എസ് ഡി പിയുടെ പ്രവർത്തകർ കുറച്ച് മാലിന്യം തള്ളിവിട്ടതിന് ശേഷം ബാക്കിയുള്ളതാണിത്. എല്ലാ വർഷവും ഞങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പർ വി എസ് സമീമ അടക്കമുള്ള പ്രവർത്തകരും ബാക്കി പ്രവർത്തകരും പൊതുജനങ്ങളും ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകനായ ആസാ അബ്ദുൽ കലാം ആസാദ് എന്ന് പറഞ്ഞ ഒരു നീന്തൽ പരിശീലകനുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും ഇത് ഇറക്കി വിടുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഇത് ഇറക്കി വിടാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇതിന് ടെൻഡർ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇനിയും വന്നടിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പാലത്തിന് ബലക്ഷയമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏകദേശം പാലത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം ഭാഗത്തും ഈ മാലിന്യം വന്ന് അടിഞ്ഞുകൂടി പാലത്തിന് ബലക്ഷയമുണ്ടാകുന്ന തരത്തിലേക്ക് മാലിന്യം വന്ന് അടിഞ്ഞുകൂടിയിരിക്കുക. ഇതിപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത് റിമൂവ് ചെയ്യാനായിട്ട് ടെൻഡർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ടെൻഡർ രണ്ട് ദിവസത്തേക്കകം ഇത് റിമൂവ് ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എൻ്റെ പേര് നസീബ് ചേരിക്കൽ. ഞാൻ Social Democratic Party of India S D P ഐയുടെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്.
ഇവിടെ മീനച്ചിലാറിന്റെ ഒരു വശം കോട്ടയം നഗരസഭാ പരിധിയും മറുകര തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് പരിധിയുമാണ്. നിലവിൽ പാലത്തിന്റെ രണ്ട് തൂണുകൾക്കിടയിലുള്ള ഭാഗത്തുകൂടി മാത്രമാണ് തടസ്സമില്ലാതെ നീരൊഴുക്കുള്ളത്. മുൻവർഷങ്ങളിലും മീനച്ചിലാർ കരകവിഞ്ഞൊഴുകിയപ്പോൾ ഇവിടെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി പ്രദേശവാസികൾക്ക് ദുരിതമായി മാറിയിരുന്നു. എല്ലാ വർഷവും നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങിയാണ് മാലിന്യങ്ങൾ നീക്കിയിരുന്നത്. എന്നാൽ ഇത്തവണ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വൻതോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരിക്കുന്നതിനാൽ നാട്ടുകാർ തിരുവാർപ്പ് പഞ്ചായത്ത് അധികൃതരുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴ വീണ്ടും ശക്തമായാൽ വീണ്ടും മാലിന്യങ്ങൾ കൂടുതലായി ഇവിടെ അടിഞ്ഞുകൂടാനിടയുണ്ട്. ഇതുമൂലം നദിയിലെ സ്വാഭാവിക നീരൊഴുക്കിന് തടസ്സം നേരിടുകയും പാലത്തിന്റെ ബലക്ഷയത്തിന് കാരണമാവുകയും ചെയ്തേക്കാം. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടറെയും ഇറിഗേഷൻ ഉദ്യോഗസ്ഥരെയും അറിയിച്ചതായി നിയുക്ത എം പി ഫ്രാൻസിസ് ജോർജ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
I four U news, Ettumanoor.